കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ തർക്കം ഒത്തുതീർപ്പിലേക്ക്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ തർക്കം ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു. ഇതിന്റെ ഭാഗമായി വി സി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ വസതിയിലേക്ക് എത്തി. മന്ത്രി നേരിട്ട് വി സിയെ വസതിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് വി സി മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സസ്പെൻഷൻ നടപടി രജിസ്ട്രാർ അംഗീകരിക്കണമെന്നാണ് വി സിയുടെ നിലപാട്. വി സിയുടെ നിലപാട് ബന്ധപ്പെട്ടവരുമായി സംസാരിക്കാമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി താമസിയാതെ ഗവർണറെ കാണുമെന്നും കൂടിക്കാഴ്ചയിൽ സർവകലാശാല വിഷയവും ചർച്ചയായേക്കുമെന്നും മന്ത്രി സൂചിപ്പിച്ചു. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ. എസ് സുജയെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ മാനേജ്മെന്റാണ് നടപടിയെടുത്തത്. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് മന്ത്രിക്ക് വിശദ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിന് കുടുംബം മാത്രമേ ചർച്ച നടത്താവൂ എന്നും ബാഹ്യ ഇടപെടൽ ഗുണം ചെയ്യില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. നല്ല ഉദ്ദേശത്തോടെയാണെങ്കിൽ പോലും പുറത്തുനിന്നുള്ള ആരും ഇതിൽ ഉൾപ്പെടരുതെന്നും അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി നിർദ്ദേശിച്ചു. കുടുംബത്തിന് ഇതിനകം തന്നെ പവർ ഓഫ് അറ്റോർണിയെ നിയമിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലയിലെ ഇസ്ലാംപൂർ നഗരത്തിന്റെ പേര് ഈശ്വർപൂർ എന്ന് പുനർനാമകരണം ചെയ്യുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ പ്രഖ്യാപിച്ചു. മഴക്കാല സമ്മേളനത്തിന്റെ അവസാന ദിവസം നിയമസഭയിലാണ് സർക്കാർ ഈ പ്രഖ്യാപനം നടത്തിയത്. വ്യാഴാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പേര് മാറ്റാനുള്ള തീരുമാനമെടുത്തതെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉപഭോക്തൃ സംരക്ഷണ മന്ത്രി ഛഗൻ ഭുജ്ബൽ നിയമസഭയെ അറിയിച്ചു. ജനിതക രോഗങ്ങൾ തടയുന്നതിനുള്ള അപൂർവ I V F അധിഷ്ഠിത ചികിത്സാ നടപടിക്രമത്തിലൂടെ യു കെയിൽ എട്ട് കുട്ടികൾ ജനിച്ചു. മൂന്ന് പേരിൽ നിന്നുള്ള ഡി എൻ എ ഉപയോഗിച്ച് I V F ഭ്രൂണങ്ങൾ സൃഷ്ടിച്ചാണ് ഈ കുട്ടികൾക്ക് ജന്മം നൽകിയത്. അന്ധത, അപസ്മാരം, ശൈശവാവസ്ഥയിലുള്ള മരണം എന്നിവയ്ക്ക് കാരണമാകുന്ന മൈറ്റോകോൺട്രിയൽ രോഗങ്ങൾ തടയുന്നതിനായാണ് ഇത്തരമൊരു ചികിത്സാ രീതി വികസിപ്പിച്ചത്. തിരുവനന്തപുരം നാവായിക്കുളം കിഴക്കനേല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. ഇവരെ പാരിപ്പള്ളി സർക്കാർ ആശുപത്രിയിൽ ചികിത്സക്കായി പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾ പരിയപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ആരുടെയും നില ഗുരുതരമല്ല. ചോറിനോടൊപ്പം കുട്ടികൾക്ക് ചിക്കൻ കറിയും വിളമ്പിയിരുന്നു. ഇതിൽ നിന്നാകാം ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. കേരളത്തിൽ ഇരുപത്തിയൊന്ന് വരെ കനത്ത മഴയ്ക്ക് സാധ്യത. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും.
ഇടുക്കി ബൈസൺ വാലി ഗവൺമെന്റ് സ്കൂളിൽ പെപ്പർ സ്പ്രേ ആക്രമണം. വിദ്യാർത്ഥി തന്റെ സഹപാഠികൾക്ക് നേരെ പെപ്പർ സ്പ്രേ പ്രയോഗിക്കുകയായിരുന്നു. ബൈസൺ വാലി ഗവൺമെന്റ് സ്കൂളിന് സമീപമാണ് ആക്രമണം. പത്തോളം വിദ്യാർത്ഥികൾ ആശുപത്രിയിലാണ്. വിദ്യാർത്ഥികളെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാജാക്കാട് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രശസ്ത തമിഴ് സംവിധായകൻ വേലു പ്രഭാകരൻ അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുതരാവസ്ഥയിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു അദ്ദേഹം. ഛായാഗ്രാഹകനായും നടനായും വേലു പ്രഭാകരൻ സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഛായാഗ്രാഹകനായി സിനിമയിൽ തുടക്കം കുറിച്ച വേലു പ്രഭാകരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നാളെയാ മനിതൻ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി സംവിധായകന്റെ വേഷമണിയുന്നത്. പഹൽഗാം കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത the resistance ഫ്രണ്ടിനെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് അമേരിക്ക. ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുടെ ഉപവിഭാഗമായാണ് ടി ആർ എഫ് അറിയപ്പെടുന്നത്. U S state secretary Marco Rubio പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഭീകര സംഘടനയെ സ്ഥിരീകരിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.